ഇതിപ്പോ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്ത് വരികയാണോ?
അതെ അതെ.
അതെ അല്ലേ?
ഞങ്ങളെല്ലാവരും അനിമൽ റെസ്ക്യൂ പ്രവർത്തകരാണ്.
ആ.
അപ്പോൾ ഈ ഭാഗത്ത് ഒന്ന് രണ്ട് നായ്ക്കൾ കുടുങ്ങി കിടക്കുന്നുണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞായിരുന്നു.
ആ.
അങ്ങനെ വന്നതാണ്.
ഓക്കെ.
വന്നപ്പോൾ കിട്ടിയാണ് ഈ പൂച്ച.
ആ.
അത് ഒറ്റപ്പെട്ട് നിൽക്കുവാണ്, അവിടെ ആരുമില്ല, താമസക്കാരുമില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഈ പൂച്ച നമ്മൾ എടുത്തതാണ്.
ഓക്കെ.
ഫ്രണ്ട്ലി ആയിരുന്നു.
ആ.
അപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നതിൻ്റെ ഒരു പേടിയുണ്ട് ആൾക്ക്.
ആ.
എടുക്കണോ? ബ്രോ, ജസ്റ്റ് എടുക്കാമോ? ഇല്ല, വേണ്ടല്ലോ, അവിടെ നോട്ടെ.
വേണ്ട, എടുക്കണ്ട, കുഴപ്പമില്ല. നിങ്ങൾ അവിടുത്തെ ആ ഒരു
പിന്നെ മുക ഏറ്റവും മുകളിൽ രണ്ട് ഡോഗ്സ് ഉണ്ട്.
ആ.
അപ്പോൾ അവിടെ ഞങ്ങളത് ചോദിച്ചപ്പോൾ ഒരു ആദിവാസി, ഒരു അവിടുന്ന് മാറിപ്പോകാൻ നിൽക്കുന്ന ഒരു ആദിവാസിയുടെ ഒരു രണ്ട് ഡോഗ്സ് ആണ് ഉള്ളത്.
ആ. ആ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ ഡോഗാണ് അദ്ദേഹത്തെ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചതെന്നാണ് പറയുന്നത്.
ഇങ്ങനെ.
അതായത് ഉറങ്ങിക്കിടന്ന സമയത്ത് ഇങ്ങനെ മാന്തി വിളിക്കുകയൊക്കെ ചെയ്യും.
അതെ അല്ലേ?
ആ, അപ്പോൾ പുള്ളി പറയുന്നത് അത് അങ്ങനെ കാണി അവരെയൊക്കെ നോർമലി അങ്ങനെ അറിയിക്കാറുണ്ടെന്നാണ് പറയുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ.
ഓക്കെ. അപ്പൊ പുള്ളി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയോ?
അപ്പം അങ്ങനെ അവർക്കത് ഇല്ല, അദ്ദേഹം ഇറങ്ങില്ല. അദ്ദേഹം ഉൾക്കാട്ടിലേക്ക് വീണ്ടും പോയി.
വീണ്ടും പോയി.
ഞങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ഓടി അകത്ത് കയറി.
ആ.
അപ്പോൾ ഞങ്ങൾ ആരാരെന്ന് ചോദിച്ചപ്പം പുള്ളി വേറെ വഴി കൂടെ ഓടി ഇറങ്ങി.
ആ.
അവിടെ ആളുള്ളത് കൊണ്ട് അദ്ദേഹത്തെ അവിടെ വെച്ച് ലോക്ക് ചെയ്തു. ന്യൂസ് മീഡിയ ഒക്കെ അവരോട് ചോദിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ അല്ലേ? Okay okay, thank you, thank you so much.